syromalabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ കസേരയിൽ മാർ തട്ടിലും വികാരിയായി മാർ പാമ്പ്ലാനിയും ഇരിക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മറ്റു രൂപതകളിലെ പോലെ ഏകീകൃത കുർബാന നടക്കാൻ പോകുന്നില്ല. അവർ രണ്ടുപേരും ചേർന്ന് എറണാകുളം വിശ്വാസികളെ ചതിച്ചുകൊണ്ടും വിശ്വാസികളെ നുണ പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടും തടി കേടാകാതെ അധികാരം പോകാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കും. ചെയ്യാനുള്ളത് രണ്ടുപേരും സ്ഥാനം ഒഴിയണമെന്നും ഇവരെ വിശ്വാസമില്ലെന്നും എല്ലാ സഭാ അനുകൂല സംഘടനകളും ആവശ്യപ്പെടണം. ഈ ആവശ്യം ഉന്നയിച്ച് പ്രകടനം നടത്തി മൗണ്ടിലേക്ക് പോകണം. പുറത്തു വരുമ്പോൾ തടയണം. ഇവിടെ ഇവർക്കെതിരെ പ്രതിഷേധമുണ്ടെന്ന് അറിഞ്ഞാൽ തലശ്ശേരിയിൽ പോലും പാമ്പ്ലാനിക്കെതിരെ വിശ്വാസികൾ തിരിയും. സമവായം എന്ന് പറഞ്ഞാൽ പ്രശ്നത്തിൽ നിൽക്കുന്ന ഇരു കൂട്ടരും കൂടി ചേർന്ന് ചർച്ച ചെയ്ത് എടുക്കുന്ന തീരുമാനത്തെയാണ് സമവായം എന്ന് പറയുന്നത്. എന്നാൽ പാമ്പ്ലാനിയും വിമതന്മാരും കൂടി ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനത്തെ സഭാവിശ്വാസികളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിനെ എങ്ങനെ സമവായം എന്ന് പറയും? മാത്രമല്ല, മെത്രാൻ സിനഡ് എടുത്ത തീരുമാനത്തിന് മുകളിൽ ഒരു സമവായവും ആവശ്യമില്ല. സിനഡ് തീരുമാനിച്ച കുർബാനയാണ് വേണ്ടത്. അത് അർപ്പിക്കാൻ തയ്യാറുള്ള വൈദികർ മുന്നോട്ട് വരണം. ക്രിസ്തുവിനെ അനുഗമിക്കുന്ന അനുസരിക്കുന്ന വൈദികർ ദൈവകരങ്ങളിൽ സുരക്ഷിതരാണ്. ദൈവജനത്തിന് ആത്മീയ ശുശ്രൂഷ നൽകുന്ന വൈദികർ ലോകത്തിന് പ്രകാശമായി തന്നെ മാറും. ദൈവത്തിന്റെ ഇഷ്ടം അറിഞ്ഞ് അതിനനുസരിച്ച് അജഗണങ്ങളെ നയിക്കാൻ വേണ്ടി ജീവിത വിശുദ്ധി പാലിക്കുന്ന വൈദികർ ക്രിസ്തുവിന്റെ കൂടെ നിന്ന് പൗരോഹിത്യ ധർമ്മം നിർവഹിക്കും. ദൈവിക ചിന്തയില്ലാതെ ജീവിക്കുന്നവർ സമൂഹത്തിൽ ഇരുൾ പരത്തും. അവിടെ തിന്മകൾ വളരും. അവിടെ ദൈവസ്നേഹം ലഭ്യമല്ലാതാകും. ഒരു ക്രൈസ്തവൻ ലോകത്തിന് പ്രകാശമായി മാറണം. സ്വർഗീയ തീർത്ഥാടനത്തിൽ പരസ്പരം സ്നേഹത്തോടെ സഹായത്തോടെ മുന്നേറാൻ മനുഷ്യരെ ഒരുക്കേണ്ടവരായ പുരോഹിതർ കലഹത്തിന്റെ പാതയിൽ സഞ്ചരിച്ചാൽ അവരുടെ ആത്മരക്ഷ ഉറപ്പാക്കാൻ കഴിയില്ല. ഇനിയും ചിതറിക്കിടക്കുന്ന മാറി നിൽക്കുന്ന മനോഭാവം വിശ്വാസികൾ തിരുത്തണം. ചിതറിക്കിടന്നാൽ ദുർബലരാകും. നിസ്സംഗത വെടിയണം. ഒന്നിച്ചു നിൽക്കുവാനുള്ള തുറന്ന മനസ്സുണ്ടാകണം. എങ്കിലേ ഏകീകൃത കുർബാന എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ.